Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ സാറിൻ്റെ ഒപ്പം വന്നതാണ്. അപ്പോൾ സാറാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്.
ആ ഋതുദേവ് അല്ലേ? ഋതുദേവ് എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ Christian college, Malabar Christian college.
Christian college ആറിലല്ലേ? ആ, ഋതുദേവിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഒരു ചോട്ട ചെക്കനുണ്ട്.
ഇത് എൻ്റെ വീട്ടിൻ്റെ മേലുള്ള ഒരു ചെക്കനാണ്,
എന്താ പേരെന്താ?
ഇക്സാൻ.
ഇക്സാൻ. പറയൂ ഇക്സാനെ ഒന്ന് പറയേ.
ഇക്സാൻ
എത്താൻ
ഏ
എത്താൻ അല്ലമീൻ അല്ലമീൻ
ഇക്സാൻ അല്ലമീൻ അല്ലേ? ആ, ഇക്സാൻ എത്രയല്ല?
when U K G.
അല്ല, അഞ്ചാം ക്ലാസ്.
K G.
ഏ അത് അത് വെറുതെ പറഞ്ഞ.
ഓ, അഞ്ച് അമ്പ കണ്ടാലും മതി, അഞ്ചിലെത്തി. അപ്പൊ അപ്പൊ ഋതുദേവിന്റെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, അഞ്ചാം ക്ലാസ് ആട്ടോ.
പിന്നെ ഇത് താമസിക്കുന്ന വീടാണിത്. ഇവിടെ എന്താ ഉള്ളത്? ഇതെന്താ? ഇത് ജാമ്പയല്ലേ? ജാമ്പക്ക, ജാമ്പക്ക മരം അല്ലേ?
ആ ജാമ്പക്ക, ജാമ്പക്ക മരം.
അപ്പൊ അതാ ഞാൻ റിക്സാൻ, ഇക്സാൻ അല്ലേ? അപ്പൊ അതാ റിക്സാൻ ദാ അല്ലേ? അപ്പൊ ഇയാളാണ് ഋതുവിന്റെ അല്ലേ അയൽവാസി അല്ലേ? അപ്പം ആള് ഭയങ്കര കുറുമ്പനാണെന്ന് തോന്നുന്നു.
കുർബാന.
കുറുമ്പനാണ്. അപ്പൊ നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഇവിടെ അടുത്ത് കോനാട്ടല്ലേ? കോനാട്ടല്ലേ സ്ഥലത്തിന്റെ പേര്?
ആ കോനാട്
ആ, കോനാട്, കോനാട്. അപ്പോൾ ഈ കോനാട് നമ്മൾ ബീച്ച് സൈഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. നല്ല രസകരമായ കാഴ്ചകളൊക്കെയാണ് കാണാൻ പോണത്. അപ്പോൾ നമുക്ക് ഏതായാലും നടന്ന് പോവാം. സാധാരണ വണ്ടിയിലൊക്കെയാണ് പോവുക. ഇന്ന് ഞങ്ങൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വീഡിയോ എടുത്ത് പോകാൻ പോവാണ്. അപ്പം അപ്പോൾ ഋതുവും ഞാനും കൂടി അങ്ങനെ നടന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പോവാണ്. നല്ലൊരു കാലാവസ്ഥയാണ്. അതാ നമ്മുടെ ചിക്കൻ അതാ മതിലൊക്കെ ചാടുന്നുണ്ട്.
മതിലടി കുർബാനാണ്, നോക്കട്ടെ കുർബാന.
കുറുമ്പനാണ്. അപ്പം പോവാ. അപ്പം ഞങ്ങൾ എന്തായാലും യാത്ര പോവാണ്. ഋതുവേ, ഇതാരാ?
ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഈ വീട്ടിലെ അവിടെ എൻ്റെ വീട്.
ഫ്രണ്ടാണ്. ആ വീട്ടിലാണല്ലോ അല്ലേ? ആ ഫ്രണ്ടിന്റെ പേര്
എൻ്റെ പേര് പറഞ്ഞു.
ധ്യാൻ കൃഷ്ണ.
ധ്യാൻ കൃഷ്ണ. അവിടെ ധ്യാൻ കൃഷ്ണ അല്ലേ? നമ്മുടെ
നമ്മളെ നമ്മളെ
ഇവന്റെ പേര്
സ്കൂളിലുണ്ടല്ലോ അതേപോലെ ധ്യാൻ കൃഷ്ണ.
സ്കൂളിലുള്ള ധ്യാൻ
ഉണ്ണിയാണ് കേട്ടോ.
ആ, ഉണ്ണി ആയിക്കോട്ടെ.
അത് വിളിപ്പേരാണ്.
ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. അത് നല്ല ഒരു അടിപൊളി ഏരിയ ആണ്. ഈ സ്ഥലത്തിന് പേര് കോനാട് അല്ലേ?
കോനാട്, കോനാട്.
കോനാട്. നല്ല ഒരു ഋതുവിൻ്റെ വീട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. വരുന്നോ? ഇല്ല അല്ലേ?
ഇതൂല.
ആ, വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ബൈ. അപ്പോൾ അപ്പോൾ അതാ ഞാനും ഋതുവും കൂടി ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് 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 നമ്മളിപ്പോൾ എവിടെ എത്തി?
നമ്മള് കോനാട് അവിടെ ബീച്ചിനെത്താനായി, കാമ്പുറത്താനായി.
ആ, ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് എത്താനേ അല്ലേ? അപ്പോൾ സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ടാണ്. ഈ പേടിയുണ്ട്, വീണൊന്നും പോയില്ലല്ലേ? അങ്ങനെ നടന്ന് നടന്ന് നടന്ന്
ഭയങ്കര വെയിലാ.
ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയിൽ നമ്മൾ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്, വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുക്കുന്നു.
അങ്ങനെ
ഹലോ ഗായ്സ്, അപ്പം നമ്മളിവിടെ എത്തി, ഒരു പാലത്തിന്റെ അവിടെ എത്തി.
നടന്ന്. അതെ അതെ.
ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരു ശ്മശാനത്തിന്റെ സ്ഥലത്തെത്തി.
ആ
പിന്നെ എനിക്കറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ.
ആ നമ്മൾ ശ്മശാനത്തിലേക്കാണ് പോകാൻ പോണല്ലേ?
ആ അവരുടെ അതെ,
പേടിയുണ്ടോ ഋതുവേ ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ?
എനിക്ക് പേടിയില്ല. എന്താ വെച്ചാൽ ഞാൻ മതിലൊക്കെ ചാടുന്നു,
ആണോ? ശ്മശാനത്തിന് മതിലാടുന്നല്ലേ?
മതിലൊക്കെ ചാടുന്നു.
ആ അതാ ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു ആ അല്ലേ?
ഇതാണ് ഒരു ഇത്. ഞാൻ ഏഴ് മണിക്കൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കും. ശരി, ഒന്ന് കറങ്ങി കണ്ടു ഒക്കെ ചെയ്തു.
ആ അപ്പോൾ ഇതൊരു പാലം എന്തോ.
ആ ഇവിടെ വന്നിരിക്കും വയറ് കെട്ടുന്ന സ്ഥലത്ത്.
ആ ഇവിടെ വന്നിരിക്കില്ലേ? പക്ഷേ ഈ അഴുക്ക.
ഇവിടുന്ന് ചൂണ്ടയിടും. ചൂണ്ടയിട്ടാ വലിയ മീനൊക്കെ
ആ ഇത് വെള്ളം അത്ര നല്ലൊരു വെള്ളമല്ല, അഴുക്ക് വെള്ളമാണ് അല്ലേ?
ഇവിടെ വീണിട്ടുണ്ടെങ്കിൽ.
കൂത്താടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. വൈകിട്ടൊക്കെ അവിടെ ഇരിക്കുക പറഞ്ഞാൽ കൊതുകടി നന്നായിട്ട് കിട്ടും അല്ലേ?
പിന്നെ
പാലത്തുനിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി വരിക.
നമ്മളൊരു ശ്മശാനത്തിന്റെ അവിടെ
ആ നമ്മൾ ബാക്കൊന്ന് കാണിച്ചു തരാം. അതാ അമ്പ ബാക്ക് ബാക്ക് പിടിച്ചാൽ ഇനിയുണ്ടല്ലേ? ഇനി അപ്പുറത്തേക്കുണ്ടല്ലേ? ഇതൊരു ഇത് പള്ളിയല്ലേ?
ഈ സൈഡ്. ആ അത് പള്ളി സെമിത്തേരിയാ.
ഏതാ പള്ളി? ആ സെൻറ്റ് പോൾസ് അല്ലേ? Saint George Orthodox Cathedral Cathedral Cemetery Calicut അല്ലേ? സെൻറ്റ് പോൾസ് മാർത്തോമ പള്ളി സെമിത്തേരി. ആ ഇവിടെ മൊത്തം സെമിത്തേരിയാ.
ആ
ആ
ഇവിടെയുണ്ട്
ആ ഇവിടെ വേറെന്തോ.
ഇവിടെ. പക്ഷെ കാടൊക്കെ ചെയ്തു.
ആ ഇവിടെ വേറെ സെമിത്തേരി. നമ്മൾ നടക്കുന്ന സ്ഥലം ഫുൾ സെമിത്തേരി ആണല്ലോ അല്ലേ? ഇത് Kozhikode Brethren Assembly, Netaji Road, Puthiyara cemetery. ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുക അല്ലേ?
ഇതാ അവിടെ ഒരു സെമിത്തേരി, ഇതാ അവിടെ ഒരു സെമിത്തേരി.
ആ
കുരങ്ങനൊക്കെ ഉണ്ടാവും രാത്രിയാകുമ്പോ. ഞാൻ ഇവിടെ ഈ അമ്പലത്തിലാണ് കൊട്ടിന് വരിക.
ആ ഉം ഉം ഞാനിപ്പുറത്ത് കിടക്കാം.
അപ്പോ ഈ അമ്പലത്തിലാണ് ഒരു ചെണ്ടക്കൊട്ടിനൊക്കെ വരിക.
ആ ആ ആണല്ലേ?
അപ്പൊ ഇവിടെ രാത്രിയാകുമ്പോ കുരങ്ങണി പോകും, പാമ്പ് പോകും ഒക്കെ ഉണ്ടാവും.
ആ ആ ഒക്കെ ഉണ്ടാവൂലേ?
ഇതിന് അങ്ങോട്ടേക്ക് നമുക്ക് കയറാൻ പറ്റും.
അപ്പം രാത്രി ഇതുവഴിയുള്ള യാത്ര അത്ര നല്ലതല്ല.
ഉം അപ്പൊ വലിയ പാമ്പൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ രാജമ്പാല, അണലി, മൂർഖൻ ഒക്കെ ഉണ്ടാവും.
ആ അണലി മൂർഖനൊക്കെ ഉണ്ടാവും. അവിടെ എന്താ മുന്നിൽ ഒരു ഇതുപോലെ ഉണ്ടല്ലോ, ക്ഷേത്രം പോലെ.
എവിടെ? ആ ഇതാ ഇതാ.
ആ ആ ഇവിടെ അല്ലേ? ആ ക്ഷേത്രം. ഇത് ആൽമരല്ലേ?
ഉം
നല്ല ആൽമരം.
ഇവിടുന്നാണ് പഠിക്കുക. നല്ല ഇതുണ്ടാവും. എന്നാ അവിടെ പോയിട്ട് കൊത്തു.
ആ ഇപ്പുറമാണെങ്കിൽ അത് അല്ലേ?
ആ അപ്പരാണെങ്കിൽ അതും സെമിത്തേരി.
ആ ഇപ്പ ഇപ്പുറമാണ് ഫുള്ള് സെമിത്തേരി വരുന്നത്.
ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട് സെമിത്തേരി.
ഇതെന്താ ബോർഡ്? കാമ്പുറം ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം അല്ലേ?
ശ്രീ ഭഗവതി
ഓ ഇതാണ് കാമ്പുറം ശ്രീ കുറുമ്പ ഭഗവതി. പിന്നെ അതാ അവിടെ വേറൊന്ന്,
വേറൊരു സെമിത്തേരി.
ദൈവ മാതാ കത്തീഡ്രൽ സെമിത്തേരി, കോഴിക്കോട് രൂപത.
ഇതാണ് കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
ആ ആണോ? അമ്മ, നമ്മൾ നടക്കുന്നിടത്ത് ഫുള്ള് അല്ലേ?
സെമിത്തേരിയാണ്.
ആ, അപ്പം ഇപ്പം എവിടെ എത്തി?
അപ്പോൾ അവിടെ ഇനി സി എസ് സിൻ്റെ സെമിത്തേരി.
നമ്മൾ സി എസ് ഐൻ്റെ അല്ലേ? ആ സെമിത്തേരി എത്തിയിട്ടുണ്ട്. ആ, അതിൻ്റെ ചാപ്പൽ കാണിച്ചു തരാം. ഇതാണ് ചാപ്പൽ, സി എസ് ഐൻ്റെ ചാപ്പൽ. ഫുള്ള് ഇങ്ങനെ ഏക്കർ കണക്കിന് നിരന്ന് കിടക്കുകയാണ്. രാത്രിയൊക്കെ വരണല്ലേ? രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇതിലേ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വരണം. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ കിടക്കണം. കണ്ട, രണ്ട് സൈഡും സെമിത്തേരിയാണ്, രണ്ട് സൈഡും സെമിത്തേരി. ഇതാ ഇവിടെ കാണാൻ അല്ലേ, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ, നമ്മുടെ സി എസ് ഐയുടെ സെമിട്രിയാണിത്. ഇത് ഇത് നല്ല കൂളായിട്ട് നിൽക്കുന്നല്ലേ? എന്താണല്ലേ ഇത്, ഒരു പ്രശ്നമില്ല. ഇതൊക്കെ എത്ര കാണുന്നല്ലേ ഇതൊക്കെ.
ഞാൻ അവിടെയൊക്കെ ഇറങ്ങി നടന്നു.
ഇപ്പറതാ ഇപ്പറ നമ്മളെ
പുറത്തെ സെമിത്തേരിയാണ്. അവിടെ പക്ഷെ ചില്ലുണ്ട് കേട്ടോ.
ആ അതുണ്ട്, കുപ്പിച്ചില്ലുണ്ട് ഈ മതിലിൻ്റെ മുകളിൽ, ആരും കയറാതെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെത്ര ആൾക്കാരല്ലേ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഓ അമ്മ,
ഏ ഞാൻ കയറി. ഞാൻ
ഇതൊരു വല്ലാത്ത ലോകല്ലേ. ആ ആ ആർക്കാണ് സൗണ്ട് കേൾക്കണ്ടല്ലോ. ഋതു, എന്തൊക്കെയാ ഋതു പിന്നെ സ്കൂളിലെ വിശേഷങ്ങൾ?
സ്കൂള് നല്ല സ്കൂളാണ്.
ആ
ഞാൻ വന്ന് ചേർന്നപ്പോ എനിക്കൊരിത് തോന്നിയില്ല, ആ സ്കൂളിൽ ചേരണോ എന്ന് തോന്നി.
പക്ഷെ ഇപ്പം നല്ലൊരു ഫീലല്ലേ?
ഇപ്പൊ ഒരു നല്ലൊരു സ്കൂളാണ് ക്രിസ്ത്യൻ കോളേജ് എന്ന് പറഞ്ഞാൽ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ ഒരു ഒരു സുഖമാണ്.
ആയോ ഒന്ന് ഇവിടെ നിന്ന് മാറിക്കോട്ടെ.
അധികം ഓവറായിട്ട് കുട്ടി എന്താ
ആത്മാവുണ്ടെങ്കിലേ കുറക്കുള്ളൂ മാർക്ക്.
ആണോ അമ്മ? അപ്പൊ ഋതു എന്തോ ഒന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്നുണ്ട്.
പേടിപ്പിക്കല്ലേ കാര്യം പറഞ്ഞു.
ആ കാര്യമാണല്ലേ. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് അല്ലേ ചില കാര്യമൊക്കെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. എന്തെന്ന് വെച്ചാൽ നമ്മളെ ലൈഫിൽ ആ അതെ, നമ്മുടെ ലൈഫിൽ ഞാൻ വിചാരിക്കാത്ത പല കാര്യങ്ങളും നടക്കാറുണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും വിശ്വസിക്കണം.
അപ്പം നിമിത്താണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല അല്ലേ. ഇതാണ് ഇതിൻ്റെ എൻട്രി, നമ്മൾ സെമിട്രിയുടെ എൻട്രിയാണ്. സി എസ് ഐ സെമിട്രിയുടെ എൻട്രി.
എന്റെ തല ഇതിക്കൂടെ പോവും.
കരയിലൂടെ പോവില്ലേ?
അപ്പൊ തല ഇട്ട് നോക്കി ഇതിനുള്ളിൽ കൂടെ പോയി.
ഇത് നോക്കട്ടെ, ഋതുവിൻ്റെ തല നേരെ ഉള്ളിലേക്ക്.
കാർത്തിക്കുണ്ട്, അവന്റെ തല ഫുള്ളായി പോകും, ദേഹവും ഫുള്ളായി പോകും.
അതെ,
എല്ലും കൂടിയാ.
അപ്പോൾ ഇപ്പം എവിടെയാണ്?
അപ്പോ നമ്മളിവിടെ കാമ്പ്രം ബീച്ചിലെത്തി.
ആ അതെ അതെ, കാമ്പ്രം ബീച്ചാണ്.
ബീച്ചാണ് അവിടെ കാണുന്നത്. ഒരു പ്രത്യേകത ഉണ്ട്, ഒരു റിച്ച് കാർസ് ഒക്കെ നിർത്തിയിരുന്ന ഒരു ബിൽഡിങ്.
എന്താണ്? ആ അതെവിടെയാ?
പോർഷ ഒക്കെ ഉണ്ടാവും, പോർഷ, ലംബോർഗിനി, മസ്താങ് ഒക്കെ ഉണ്ടാവും.
ആണോ? മസ്താങ് അല്ലേ?
ഈ ആ ബിൽഡിംഗ് കാണില്ലേ, അതിന്റെ ബാക്ക് ടോപ്പ് ഇതുള്ള ബിൽഡിംഗ് അല്ലേ, അതിന്റെ ബാക്കില് ഒരു ബിൽഡിംഗ്, ആ ആ ബിൽഡിങ്, ആ ബിൽഡിങ്ങിന്റെ താഴെ ഇപ്പൊ ഇതുണ്ടാവും, പോർഷന്റെ ഒരു ബാക്ക് പോകുന്ന ഒരു വണ്ടി ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ആ അവിടെ ആ ഈ ബിൽഡിങ് അല്ലേ? അതിൻ്റെ ബാക്കിൽ ആ ചുവപ്പ്. ആ അതെ അതെ അത് ആ ആ ആ ആ അതെ അതെ. അത് ശരി. ആ കണ്ടോ?
ഇതാണ് ബീച്ച് ഏരിയ.
ആഹാ, അതെന്താ ഒരു വെറ്റ്ലാൻഡ് പോലെ അല്ലേ? അവിടെ ഒരു പച്ച കളറിൽ എന്താ
എവിടെ? അത് ഇതാണ് ഇതാണ്
ചതുപ്പാണല്ലോ അല്ലേ? ആ
ആ പറഞ്ഞ റിച്ച് ബിൽഡിങ്ങിന്റെ അടുത്ത് എത്താനായി. ഇല്ല, വേറെ കാര്യം
ഇത് പറഞ്ഞ പോലെ ഒരു നല്ലൊരു വണ്ടിയാ പോണ്.
ഫെറാറിന്റെ കമ്പനി
ആണോ? ഫെറാറി
വേറെ താണ്ട് പോണം, B M W.
B M W. ആ ഇത് നീ പറഞ്ഞ ആ ബിൽഡിംഗ് ഏതാണ്?
ഈ കാണുന്ന ബിൽഡിംഗ് ആണ്.
ആ ആ
ഈ ബിൽഡിങ്ങില് നമ്മളെ പോർഷ ഉണ്ടാവും, ലംബോർഗിനി കാർ ഉണ്ടാവും.
ആ ആ അതല്ലേ.
ഒന്ന് സൂം ചെയ്ത് കാട്ടിക്കൊടുത്ത് അവിടെ കാണാം, അടിയിൽ കാണാം, അതാ കാണാം.
ആ ഇതല്ലേ? ആ ഇതല്ലേ?
ആ കാറ് അത് ഫെരാറി
ആ ഇതേതാണ് ഈ വണ്ടി? ഏതാ? ബ്ലാക്ക് ഫെറാറി അല്ലേ? പോർഷ ഏതാ?
അല്ല, അത് പോർഷ, പോർഷ.
ആ പോർഷ. ഈ ഇപ്പം എന്താ ഋതു?
ഇതാണ് പരിപ്പട,
ചെറിയ പരിപ്പാട് അല്ലേ? അതിൻ്റെ കൂടെ ആ നമുക്ക് ബീച്ച് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കഴിച്ചിങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബല്ലേ?
കുഞ്ഞു പരിപ്പട.
നോക്കട്ടെ. ആ ഞാനൊന്ന് കഴിക്കട്ടെ.
ഞം ഞം
ആഹാ, രസം. ഒരു പ്രത്യേക ഒരു രസമുണ്ടല്ലേ?
ബൈ ബൈ.
കുത്തട്ടെ കുത്തട്ടെ. കടൽക്കാറ്റും കൊണ്ട് ഇങ്ങനെ പരിപ്പ് വടി, അത് നല്ല ചൂടുള്ള പരിപ്പ് അല്ലേ?
ഇതിപ്പോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ.
നല്ല ചൂടുള്ള പരിപ്പട തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല തണുത്ത കാറ്റും നല്ല ഭംഗിയുണ്ട് അല്ലേ? നോക്ക സൂര്യൻ.
വാവ്,
വാവ് അല്ലേ? ആ മേഘത്തിനിടയിൽ കൂടിയില്ലേ ആ തിളങ്ങുന്ന ആ ഒരു നക്ഷത്രത്തെ കാണാൻ എന്ത് രസമാണ്
ഇതൊന്നല്ല, രാത്രിയിൽ എന്റെ വീടിന്റെ അവിടെ പോയാൽ തന്നെ കാണാം.
രാത്രിയിൽ. ആണോ?
നല്ല വലിപ്പമുള്ള സാധനം. എന്റെ അമ്മേന്റെ ഫോണില് കാണാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ?
അത് നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ കാണാം.
ആ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
N H R blogs, N N H R family.
N H R N H R family അല്ലേ? അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ എൻ എച്ച് ആർ ആ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ചാനലിൽ നിന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ്.
അതെ, നമ്മുടെ പാവം ഋതുദേവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏ എന്തൊക്കെയാണ് അതിൽ സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ്?
സ്പെഷ്യലായിട്ടുള്ള ഗൾഫ് കാറുകൾ ഒക്കെയാണ്, റിച്ച് കാർസ് ഒക്കെ.
അതെ, അപ്പോൾ കാറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം അല്ലേ? നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? പിന്നെ അവൻ്റെ വേറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലേ? എന്താ നവനീതോ?
നവനീത്, കേശു. ഈ വീഡിയോ ചിലപ്പോ ഈ വീഡിയോയിൽ ആ വീഡിയോയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ഈ വീഡിയോ കാണാൻ.
ഉം. ഉം. ഉം, ഉം. എന്താണ് പറഞ്ഞത്?
പതിനെട്ട് പേര് ഇവിടെ ഒരു ബിൽഡിംഗ് കത്തിയിട്ടുണ്ടായിനി.
ഉം.
അപ്പൊ അവിടുന്ന് പതിനെട്ട് പേര് മരിച്ചു, ബാക്കി നാപ്പത്തൊന്ന് ആൾക്കാർ രക്ഷപ്പെട്ടു.
മരിച്ചിട്ടുണ്ട് അല്ലേ? ഓ. ഉം.
അതായത് സംഭവം ഇത്ര ആൾക്കാർ ഇതായി.
അമ്മോ, അതെന്ത് ബിൽഡിങ്ങാ?
അത് എന്ത് ബിൽഡിംഗ്
ആ, അതാ സിഡ്കോ ഇൻഡസ്ട്രിയൽ അല്ലേ? ആ.
ഇതേമാതിരത്തെ ബിൽഡിംഗ് ആണ്, അതിന്റെ ബാക്കിയാണ് ഇത്.
ഉം. ഞാൻ വേറൊരു നമുക്ക് നമ്മളൊരു ഇത് കാണിക്കാം, ഒരു ബിൽഡിങ് കാണിക്കാം അല്ലേ?
നമ്മളെ ക്രിസ്ത്യൻ കോളേജിലാണല്ലോ ബിൽഡിംഗ്.
ആ, അതേപോലത്തെ ഒരു ഗാലക്സി പോലത്തെ ഒരു അല്ലേ വലിയൊരു ബിൽഡിംഗ് ആണ്.
പക്ഷെ അത്ര ഹൈറ്റ് ഇല്ല, നമ്മളവിടുത്തെ ഹൈറ്റ് ഇല്ല.
ആ, രണ്ട് നായ്ക്കള് മോനെ,
നാടനായിക്കള നാടനായിക്കള
നാടൻ നായ്ക്കളാ അല്ലേ? പക്ഷെ പറയാൻ പറ്റൂല, ചിലപ്പം പെട്ടെന്ന് ചാടി കടിച്ചു കൊടുക്കും.
അതാണ്ട് ഒരു ആട് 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 ആട്.
ഉം. ആട് അല്ലേ? ആ, ആട്. അപ്പോൾ ഉം.
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അതെ, എവിടെ ഇത്? ബട്ട് റോഡാ?
നല്ല അടി ആ പട്ടോള
ബട്ട് റോഡാണ്. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മനു അൻവിതൊക്കെ ഉള്ളപ്പോൾ ഉള്ള. അപ്പോൾ എനിക്ക് വീണ്ടും ഇവിടെ വരാനൊരു ആഗ്രഹം. ഹൃദയമായിട്ട് നടന്ന് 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 അവസാനം ഇവിടെ എത്തി. എന്താ കഴിക്കുന്നത്?
ഇത് ഇതിന്റെ പേര് കോളിഫ്ലവർ
ആ, ഇത് കോളിഫ്ലവർ അല്ലേ? ആഹാ, ഇതിങ്ങനെ മയോണൈസ് അല്ലല്ലോ, ഇത് ഇതല്ലേ സോസ്.
അല്ല, മയോണൈസ് അല്ല, ഇത് സോസ്, അല്ല ടൊമാറ്റോ സോസ്.
സോസ്. ഏയ്. ഉം. നല്ല ക്രിസ്പി ആട്ടോ. നമ്മൾ ബീച്ച് സൈഡിലൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം അല്ലേ? ചുറ്റും കാണിച്ചു തരാം. നമ്മളെ എത്തിയിട്ടുണ്ട്. ഇത് പാർക്ക് കാണിച്ചു തരാം. ഉം. ഉം.
അപ്പൊ അടുത്ത തീറ്റ
ഇനി അടുത്ത തീറ്റ. അതെന്താ വെച്ചാൽ നമ്മൾ ഈ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ സാധനം കണ്ണി കണ്ടൊക്കെ ഇങ്ങനെ വാങ്ങും, തിന്നും അല്ലേ? അങ്ങനെ ഒരു പ്രത്യേക ഒരു ഒരു സുഖമാണ്. ഇതെന്താ ഫ്ലേവർ?
എന്തേനി
ഡിലൈറ്റോ അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത് അല്ലേ? വാനില ഉണ്ടായിരുന്നു, സ്ട്രോബെറി ഉണ്ടായിരുന്നു, ഡിലൈറ്റ് ഉണ്ടായിരുന്നു.
എന്തെങ്കിലും ഡിലേറ്റ്
അല്ല, അതിൻ്റെ മുകളിലല്ല, അതിൻ്റെ മുകളിലല്ല, ഈ നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമിൻ്റെ ആ ഒരു ഫ്ലേവർ ഡിലൈറ്റ് എന്നാണ് പറഞ്ഞത്.
ഇതോ ആ ഡിലേറ്റ്
ആ, ഡിലൈറ്റ്. ഉണ്ടല്ലേ?
ഇതാണ് കടൽ.
ഉം.
പിന്നെ അവിടെ ഒരു ബിൽഡിങ് അതാ.
അതെ അതെ. ആ, അത് ഗാലക്സി അല്ലേ? അത് കാണിച്ചു കൊടുക്കാം. അതാ ഗാലക്സി ബിൽഡിങ്. അത്യാവശ്യമൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാം. ആ, നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
പിന്നെ കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് മസ്റ്റായിട്ട് വരണം ഇവിടെ.
ഉം. ഉം.
എന്നുവെച്ചാ കുട്ടികൾക്ക് ഇത്രയും സ്ഥലമുണ്ട്.
ഉം, ഉം.
അപ്പോൾ സ്കേറ്റിംഗ് ഷൂവും സ്കേറ്റിംഗ് ബോർഡൊക്കെ ഉള്ള കുട്ടികൾക്ക് വീട് നടക്കതാ.
അതെ, ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട്. ഉം.
എൻ്റെ റോഡ് ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
എവിടെ നോക്കട്ടെ. ആ അതെ അതെ അതെ.
ഈ സമയത്ത് ഉണ്ടാവില്ല, വൈകുന്നേരമൊക്കെ കാണുമ്പോഴുണ്ട്.
ആ ഇതാണ് ആ സ്കേറ്റിങ്ങിൻ്റെ അല്ലേ ആ ഒരു വേ.
അങ്ങനെ അറ്റം വരുന്നുണ്ട്.
ഉം, ഉം.
ആ സ്കേറ്റിംഗ് ഷൂവിലെ കുട്ടികൾ വരാ.
ആ ആ ശരിയാ ശരിയാ. സ്കേറ്റിങ്ങിൻ്റെ കുട്ടികൾ കണ്ടില്ലേ, നല്ല രസമായിട്ട് സ്കേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മൾ സൺസെറ്റ് ഒന്ന് എടുക്കുകയാണ്. ഓ, എന്താണല്ലേ.
ഓ
ഓ.
ഏതാ ലുക്ക്,
ഉം, ഉം.
കടലിറങ്ങാ.
ഉം, കടലിറങ്ങാം. കടൽ വരെ വന്നിട്ട് അല്ലേ, പിന്നെ കടലിലിറങ്ങിയില്ലെങ്കിൽ മോശമല്ലേ.
ആ പിന്നെ ഇറങ്ങാ ഇറങ്ങിയില്ല പിന്നെ മോശ. ഇതൊക്കെ
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ?
ചെറിയ കുട്ടികളൊക്കെ
ഉം.
ഇതാ സാധാ വിലയൊന്നല്ല, അമ്മ തീ വില. ഞാൻ ഒരു ദിവസം മേടിച്ചതാ, കത്തി വില, നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ.
ആ അതെ അതെ. ആ അവർക്ക് ഇവിടെ നിന്നാണല്ലോ നല്ലോണം പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അത് ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ.
ഉം.
ചെരുപ്പ് ഇവിടെ തന്നെ അയച്ചു.
ഇവിടെ അയച്ചു. അപ്പം നമ്മളിവിടെ ചെരുപ്പുകളൊക്കെ അയച്ചു വെക്കുകയാണ്.
Bye bye.
Bye bye. ഇനി നമ്മൾ വെള്ളത്തിലേക്ക് മെല്ലെ ഇറങ്ങുകയാണ്. കടലിൽ വാ, ഇങ്ങനെ നോക്കാം. ആഹാ, ഹൃദയവേ ഒന്ന് മുന്നോട്ടേക്ക് ഓടിക്കാം. ആ അതെ, നമ്മളെ കപ്പലൊന്ന് സൂം ചെയ്യാണ്. ആഹാ, കര കാണാ കടലല മേലേ ഒരു പാട്ട് കേട്ടില്ലേ നാടോടി കാറ്റില്?
ആ കട കാണാ കടൽ മേലെ അവയൊക്കെ ഇട്ടായില്ലേ?
അങ്ങനെ സൂര്യൻ അസ്തമിക്കാൻ ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രം മതി. ആഹാ
പോണേ.
അതെ. ഇനിയിപ്പോ ഋതുദേവ് വെള്ളത്തിൽ കിടന്നിട്ടൊരു നീരാട്ടുണ്ട്.
ആ അത് ഈ ഡ്രസ് ഡ്രസ് വെച്ചില്ലല്ലോ, അത് കഴിക്കാം.
ഇല്ല അല്ലേ, അപ്രാവശ്യം വേണ്ട, കാരണം പുതിയ ഡ്രസ്സാ. അതെ, പുതിയ ഡ്രസ്സാണ്. ആ അതുകൊണ്ട് ഋതുദേവ് ഇതാ ബോഡി ഷോ ഒക്കെ കാണിക്കാൻ പോകുന്നുണ്ട്. ഉം. ആ രസമുണ്ട്. അങ്ങനെ ഋതു ഓ അങ്ങനെ നീരാടാൻ പോവാണ്.
നനയാ
ഇറങ്ങി ഇറങ്ങിയോ?
തിര വന്നില്ല.
തിര വരുന്നില്ലല്ലേ? ഏ അമ്പ കിടന്ന് നീന്താണല്ലോ. അങ്ങനെ ഋതുദേവ് കഴുത്തറ്റ മുങ്ങി കിടക്കുക. റൈഡ് കയറിക്കുന്നു.
പോരു. ആള് പോയതോ?
ആ അതാ ഇവിടെ, ഞാൻ ഇവിടെ നിൽക്കുന്നു. ആ അമ്പ ഓ മരത്തിൽ കയറാനും വേണം കേട്ടോ ഒരു പ്രത്യേക കഴിവ്. ഓ അതൊരു കഴിവ് തന്നെയാണ്.
പ്രത്യേകത കഴിവാ. ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഹാ ഐ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വേഗം ഇറങ്ങിക്കോ. മതി മോനെ, നേരം വൈകി. ആ ആ ആ പോവാ.
ഓക്കെ.
ഋതുദേവേ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഒരു
അപ്പോൾ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു അല്ലേ? ആ സെമിത്തേരിയിലൂടെ പോകുമ്പോഴുള്ള രസം നല്ലൊരു വൈബായിരുന്നു.
ഒരു നായ്ക്കളൊക്കെ കുറച്ചിങ്ങനെ ആയത്.
അതെ അതെ. പിന്നെ നമ്മൾ കടലിലൊക്കെ ഒന്ന് ഇറങ്ങി കളിച്ചു. അപ്പോൾ ഏതായാലും
ഒക്കെ ഒന്നാലും കാണും, ആ വീഡിയോ കാണും.
അപ്പോൾ ഒരിക്കൽ കൂടി ഋതുദേവ് പറഞ്ഞോ, നമ്മുടെ നിന്റെ ചാനലിൻ്റെ പേരും അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്ന് പറഞ്ഞോ.
എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് എൻ എച്ച് ആർ ഫാമിലി, അങ്ങനെ ചാനലിൻ്റെ പേര്.
ഉം. ഉം.
ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണം.
അതെ അതെ ഈ കുട്ടി
ആകെ ഒരു മുപ്പത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അതും ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ അല്ല, അമേരിക്ക അവിടുത്തെ ആൾക്കാരാണ്.
ഉം. അതെ അതെ. അപ്പോൾ ഈ കുട്ടി വ്ളോഗറെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.